avatar സിനിമ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ ഈ കാണുന്ന ആ ഒരു പൂ കണ്ടില്ലേ ഇങ്ങനെ പോണതൊക്കെ ആ സിനിമയിൽ കാണിക്കുന്നുണ്ട്, ഇടയ്ക്കിടയ്ക്ക് ആ സ്ഥലങ്ങളിലൊക്കെ കാണിക്കുന്നുണ്ട്.
ഒരു പ്രത്യേകതരം രീതിയില് അവതാരത്തെ ആൾക്കാരൊക്കെ ഒരു നീല കളറാണ് മൊത്തം ആൾക്കാര്.
അതെ, അതാണ് ഇവര് ഉദ്ദേശിച്ചല്ലേ നീല കളറ്.
ആ ഒരു രൂപമാണ് നമ്മൾ ഉദ്ദേശിച്ചല്ലേ?
avatar സിനിമ നമ്മൾ നേരത്തെ അഭിനയിച്ച ആ ഒരു ഫീൽ കിട്ടുന്നുണ്ട്.
അതെ,
അതെ, സെറ്റ് സെറ്റ് എന്നല്ല,
avatar സിനിമയിലെ സെറ്റ് ഇട്ട് എങ്ങനെ ഉണ്ടാവുക, സെയിം അതുപോലെ തന്നെ.
അതെ അതേപോലെ.
വൈക്കത്തെ അഷ്ടമിയോട് അനുബന്ധിച്ച് തന്നെ ഒരു എക്സ്പോ വന്നിട്ടുണ്ട് ഇവിടെ. എക്സ്പോ മറ്റേ യന്ത്രം ഊഞ്ഞാല്, അവതാറിന്റെ വിഷ്വൽസ്, അങ്ങനെയൊക്കെ ഒരുപാട് സംഭവങ്ങൾ വന്നിട്ടുണ്ട്. അതുകൂടാതെ തന്നെ വെളിയില് മറ്റേ എന്താ ശ്രീകൃഷ്ണ പരുന്തല്ലേ ഇത്, പരുന്ത് പരുന്ത് പിന്നെ
അതെ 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 വരുന്നതാണ്. പേര് അഷ്ടമി ഫെസ്റ്റ് എന്നാണ് 2025 പരിപാടിയാണ്.
അതെ.
അടിപൊളി.
അപ്പൊ നമുക്ക് അതിന്റെ ഉള്ളിലൊക്കെ അത് കയറിയിട്ട് അവതാറിന്റെ വിഷ്വലൊക്കെ കാണാം നമുക്ക്.
അത് അവതാരം കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടെന്നാണ് അവതാരം.
ആ
അതുപോലെ കുറച്ച് കാര്യങ്ങൾ എന്തൊക്കെയാന്ന് അറിഞ്ഞത്. അപ്പൊ നമുക്ക് കേറാല്ലോ ചാ.
കേറാം, അതിന്റെ ഉള്ളിൽ കയറാം നമുക്ക്.
അല്ല പിന്നെ
DR ഗുരുവായൂരിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം. അപ്പൊ ഇവിടെ ഒരു ദിനോസറിന് ഇട്ടാ ഇതിപ്പോ നല്ല ചലനവും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, വായ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആവുകയൊക്കെ ചെയ്യും. നല്ല ഭംഗിയാണ് ശരിക്കും. ദിനോസറിന് ഇത്ര വലിപ്പം തന്നെ ഉണ്ട്. ഇവിടുന്ന് കാണുമ്പോ ശരിക്കും വിടും, ഇത് നമ്മുടെ മേത്തേക്ക് വരും. അങ്ങനത്തെ ഒരു ലുക്കിലാണ് ബോസൊക്കെ. കൊള്ളാം എന്തായാലും അടിപൊളി. അപ്പൊ നമുക്ക് ബാക്കിയുള്ള വിശേഷങ്ങളും കാര്യങ്ങളും ഒന്ന് കാണാൻ പറ്റും. വേറെ ഒരു ദിനോസർ ഉണ്ടെന്നാണ് പറഞ്ഞത്, നമുക്കൊന്ന് കാണാം. avatar സിനിമ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ആദ്യത്തെ സിനിമ പറയുന്നത് സെക്കൻഡ് കഴിഞ്ഞ തേർഡ് മൂന്നാമത്തെ പാർട്ട് ഇറങ്ങാൻ പോകണം. Avatar the way of water എന്ന സിനിമ. എല്ലാരും വേ ഓഫ് വാട്ടർ സെക്കൻഡ് ആണ് തെറ്റിപ്പോയി. വേറെ ഇറങ്ങാൻ പോണത് ഫയർ ആൻഡ് ആഷ്. അത് തന്നെ ഫയർ ആൻഡ് ആഷ് എന്ന സിനിമയാണ്. സുദുർപ്പൻ കാശി കലക്കനാവുന്ന പ്രതീക്ഷയുണ്ട്. ഇത് രാഗം തിയേറ്റർ പറ്റി ഞാൻ എന്തായാലും കാണും. ഫുഡ് പടമാണ്.
അപ്പൊ നമ്മള് അഷ്ടമി ഫെസ്റ്റിവൽ കാണാൻ വേണ്ടിയിട്ട് നമ്മള് ഇതിന്റെ ഉള്ളിലോട്ട് നമ്മള് കയറാൻ പോവാണ് കേട്ടോ. അപ്പൊ നമ്മൾ അതിന് വേണ്ടി മറ്റേ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. നമ്മള് 60 രൂപയാണ് ഒരു ടിക്കറ്റിന്റെ റേറ്റ് വരുന്നത്.
അതെ.
അപ്പൊ നമുക്ക് ഉള്ളിൽ കയറാം. അടിപൊളിയായിട്ട് നമുക്കത് കയറാം. വിഷ്വൽസ് കാണാം. 4 പേരുണ്ട് കേട്ടോ, 4 പേര്.
ഓക്കെ,
അപ്പൊ നമ്മള് ഇതിന്റെ ഉള്ളിലേക്ക് കയറി വെക്കുക, നമ്മളൊരു കാട്ടിലേക്ക് കയറി. അപ്പൊ നമ്മള് ഇതിന്റെ ഉള്ളിലേക്ക് കയറി വെക്കുക, ഒരു കാട്ടിലേക്ക് കയറിയ ഒരു അവസ്ഥയാണ്.
അതായത് avatar എന്ന് പറഞ്ഞ സിനിമയിലത്തെ അതേ സ്ഥലം തന്നെ.
പിന്നെ അതേ സ്ഥലം അത് മാത്രല്ല, അവതാരത്തെ ആൾക്കാരൊക്കെ ഒരു നീല കളറാണ് മൊത്തം ആൾക്കാര്.
അതെ, അതാണ് ഇവര് ഉദ്ദേശിച്ചല്ലേ നീല കളറ്.
ആ ഒരു രൂപമാണ് നമ്മൾ ഉദ്ദേശിച്ചല്ലേ? അതാണ്
അപ്പൊ വീടോടി നമ്മുടെ മുഖവും നീല കളർ പോലെ.
നീല കളറ്.
ആഹാ, അടിപൊളി. ശരിക്കൊരു കാട്ടിലെത്തിയ പോലെ ഉണ്ടല്ലോ ചാ.
ശരിക്കൊരു കാട്ടിനുള്ളിൽ കയറിപ്പോലല്ലേ?
അതെ, മരച്ചില്ലയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ.
വാ, അടിപൊളി.
അടിപൊളി.
ഇതൊക്കെ ആ avatar സിനിമയിൽ കാണുന്ന സെയിം അതുപോലത്തെ പൂക്കള് കംപ്ലീറ്റ് അതുപോലത്തെ സാധനങ്ങള്.
ആ സെയിം. അതെ, ഇപ്പൊ avatar സിനിമ നമ്മൾ നേരത്തെ അഭിനയിച്ച ആ ഒരു ഫീൽ കിട്ടുന്നുണ്ട്.
അതെ,
അതെ, സെറ്റ് സെറ്റ് എന്നല്ല,
avatar സിനിമയിലെ സെറ്റ് ഇട്ട് എങ്ങനെ ഉണ്ടാവുക, സെയിം അതുപോലെ തന്നെ ഫീല്,
അതെ അതേപോലെ. സിനിമയിലെ VFX ആണെങ്കിൽ നമ്മളിവിടെ റിയലി സെറ്റ് ഇട്ട പോലെ.
റിയൽ സെറ്റ് ഇട്ട പോലെ.
അതേ പൂക്കളൊക്കെ ഉണ്ടല്ലേ, കളറൊക്കെ ഉണ്ടല്ലേ മുകളിലത്തൊക്കെ ആ ഒരു ഇതും നമ്മളൊക്കെ avatar തന്നെ.
അടിപൊളി, നല്ല സ്റ്റൈൽ ഇട്ടല്ലേ avatar.
കൊള്ളാം, അടിപൊളി, നൈസായിട്ടുണ്ട്.
ആ പൂക്കളുടെ വലിപ്പം കണ്ടില്ല, അതിലങ്ങനെ തന്നെ.
അതെ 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 അതെ. ഒരു പ്രത്യേകതരം കാട്.
ഇലകളൊക്കെ ആണെങ്കിലും
അത് അവതാരത്തെ ആളവിടെ നിൽപ്പുണ്ട്.
ആ ആളൊക്കെ തന്നെ അവിടെ. അയ്യോ,
ഇവിടെ നിൽക്ക്. avatar സിനിമയില് അഭിനയിച്ചിട്ടുള്ള
അതടി.
നടിയാണത്.
ഓ കൊള്ളാം.
പിന്നെ ഇപ്പുറത്തെ സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു പക്ഷി ഇരിപ്പുണ്ട്, കണ്ടോ? തിളങ്ങുന്നുണ്ടല്ലേ പക്ഷി?
കൊള്ളാട്ടോ, അടിപൊളി.
അതാണല്ലേ ആ സിനിമയിൽ കാണിച്ചിരിക്കുന്ന വിഷ്വൽസ് ആണ് ആ സൈഡ് കൊടുത്തിരിക്കുന്നത് കംപ്ലീറ്റ്.
ആ അതെ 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 അതെ.
ആ സെയിം വിഷ്വൽസ്. അടിപൊളി, എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട് അടിപൊളിയായിട്ട്.
അടിപൊളി. അതെ, അത് ഇവിടെ തന്നെ ഉണ്ടല്ലോ.
ശരിക്കും ഈ avatar സിനിമയിൽ പോലെ തന്നെ ഇവര് ഈ ഇതിന്റെ ഉള്ളില് കയറിയ ആൾക്കാരൊക്കെ നീല കളറാ. എല്ലാ ആൾക്കാരും നീല കളറല്ലേ അവര്.
അതെ, അത് ശരിയാ, നീല കളറാ.
ആ അവതാറിലെ ഒരു പക്ഷി, ഈ പക്ഷിയുടെ പുറത്താണ് അവര് പറന്നു പോണത്.
അതെ, അത് സെക്കൻഡില് കാണിക്കേണ്ടത്.
സെക്കൻഡിൽ. അതെ
അതായത് വേവ് ഓഫ് വാട്ടർ സിനിമയില്.
അതെ.
അതെ. ആ തീയൊക്കെ കണ്ടില്ല.
എന്താ അവതാരത്തെ കുട്ടി കൊച്ചിയൊക്കെ കണ്ടില്ലേ? അതുപോലെ തന്നെ അവിടെ
അതന്നെ, തീ കണ്ടില്ലേ?
തീ കത്തണല്ലേ, നല്ല രസമായിട്ട് കേട്ടോ.
അതൊക്കെ അടിപൊളിയാ.
അതാണ് ആ പക്ഷി കണ്ടോ?
പക്ഷേ
ആ പക്ഷി
ഇവിടെ ബാക്ക്ഗ്രൗണ്ട് അതിന്റെ മ്യൂസിക് ഉണ്ടല്ലേ സാ?
അടിപൊളി. അതെ, ആ അവതാറിലത്തെ
അതെ
അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ avatar സിനിമയില് ഒരു പ്രത്യേക തരം ഫ്ലവറുകളൊക്കെയാണ് അതിൻ്റെ ഉള്ളിൽ കാണിക്കുന്നവര്. ഒരു പ്രത്യേക തരം പൂക്കൾ, അതാ ഇങ്ങനത്തെ പോലെ പൂക്കളുകൾ ഒക്കെയാണ് അതിൽ കൂടുതലായിട്ട് കാണിക്കുന്നത്. അത് വേറൊരു ലോകമായിട്ടാണ് കാണിക്കുന്നത് അല്ലേ?
അതെ, വേറൊരു ലോകം. പക്ഷെ നല്ല ഭംഗിയല്ലേ ബാക്ക്ഗ്രൗണ്ട്, ആ ശബ്ദം, മരങ്ങളൊക്കെ ഉണ്ടല്ലേ ശരിക്കും.
അതെ, മരങ്ങൾ അടിപൊളി. ഇത് അവതാരത്തെ നായകൻ, ഇതാ നിൽക്കണ അവതാര നായകൻ.
ആഹാ, ഭംഗിയാണ്. അതുപോലെ ഇത് കണ്ടില്ലേ, ഇത് അടുക്കിക്ക ആ സിനിമയിലൊക്കെ കാണും.
ആ
ഇത് അതൊരു ഇതില്ലേ, ബക്കുൾക്കടി അങ്ങനെയൊക്കെ.
ആ ഇവരുടെ ഒരു ആ മറ്റേ സിനിമയിൽ ഒരു പ്രാർത്ഥനയുണ്ട് ഇവരുടെ.
അതെ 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 അതെ,
അപ്പൊ ആ മറ്റേ സമയത്താണ് ഇങ്ങനെ ഈ സാധനമൊക്കെ ഇങ്ങനെ വെള്ള കളറായിട്ട് ആ നീല കളറായിട്ട് ഇങ്ങനെ വരും ഇങ്ങനെ.
നീല കളറായിട്ട്. അതെ, ആ സംഭവമാണ് കാണിക്കണേ.
ആ ഒരു സംഭവമാണ് കാണിച്ചിരിക്കുന്നത്.
ഒരു മരത്തുനിന്നാണത് കണക്ട് ആക്കിയിട്ട്.
അതെ അതെ അതെ, ഒരു മരത്തിന്റെ മുകളിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി വരുന്നത്.
കൊള്ളാം, അടിപൊളി. എല്ലാം അടിപൊളിയുണ്ട്. പിന്നെ പക്ഷിയൊക്കെ, ആ മൃഗം കണ്ടില്ലേ ചോദിക്ക്, ആ മൃഗത്തെ നോക്കി,
ആ
അതൊക്കെ അടിപൊളിയാണ്, നല്ല രസമാണ്. ആ മൃഗം കണ്ടില്ലേ, നോക്കി എന്ത് ഭംഗിയാണ്. ആഹാ, അടിപൊളി.
അതുപോലെ തന്നെ അവരുടെ ആ കാട്ടിലുള്ള പ്രത്യേകതരം ജീവികളൊക്കെയാണ് ഇതാ. അതിലത്തെ ഒരു ജീവിയുടെ ചിത്രമാണ് കൊടുത്തിരിക്കുന്നത്. നല്ല രസമായി.
കൊള്ളാം, അടിപൊളിയല്ലേ? നല്ല രസമാണ്.
ആ ഇതാ വെള്ളം ഒഴുകുന്നുണ്ട് അവിടെ കണ്ട.
അയ്യോ ശരിക്കും ആ വെള്ളം.
പാറക്കെട്ടിന്ന് വെള്ളം ഒലിച്ച് വരുന്നൊക്കെ എല്ലാം നല്ല കറക്റ്റ് ചെയ്ത് കൊടുത്തിട്ട്.
അതെ
ഇതൊക്കെ പാമ്പാണ് ചുറ്റി കിടക്കണത്. ഇത് കണ്ട, പാമ്പാണ് ചുറ്റിട്ട് കിടക്കണത്.
അതെ, അയ്യോ അതൊക്കെ ഒന്ന് ക്ലാരിറ്റി ആയിട്ടല്ലേ കൊടുത്തിക്കണേ.
എന്താ നോക്കിയല്ലേ? ആ
കൊള്ളാം, അടിപൊളി. പക്ഷികളൊക്കെ ഉണ്ടല്ലേ,
പക്ഷികള്. ആ
നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇവിടെ താമ്പ് കണ്ടില്ലേ, ചേർന്നില്ലേ അവരുടെ അതേ മുഖമൊക്കെ രൂപത്തിലുള്ള.
ആ സിം
ഒന്നും പറയാൻ പറ്റില്ല. കണ്ടില്ലേ, 1 2 3 4 5 6 6 കാലുണ്ട്.
കടുവല്ല, ആ അങ്ങനത്തെ ഒരു ജീവി.
ഭയങ്കര അടിപൊളി,
ഇത് അവിടെ ഒരു വിഷ്വല്
കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്. പക്ഷെ അവിടെ നമ്മൾ കുറച്ച് കാലം മിസ്സായെന്ന് തോന്നുന്നു. അങ്ങോട്ട് പോയാലോ നമുക്ക്?
ആണോ?
അപ്പൊ ഈ കാണുന്ന ആ ഒരു പൂ കണ്ടില്ലേ ഇങ്ങനെ പോണതൊക്കെ, അത് ആ സിനിമയിൽ കാണിക്കുന്നുണ്ട്, ഇടയ്ക്കിടയ്ക്ക് ആ സ്ഥലങ്ങളിലൊക്കെ കാണിക്കുന്നുണ്ട്.
ഒരു പ്രത്യേകതരം രീതിയില്. അതെ,
പിന്നെ അത് മാത്രല്ല, പ്രധാനമായിട്ടും ഈ സ്ഥലത്തിന്റെ നാല് സൈഡുണ്ടല്ലോ, നാല് സൈഡും ആ സിനിമയിലത്തെ അതേ സ്ഥലങ്ങളുടെ ഫോട്ടോസ് അവര് ഫ്ലെക്സ് ആയിട്ട് പ്രിന്റ് അടിച്ച് അവിടെ അങ്ങനെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്.
മറ്റേ ഫ്ലെക്സ് ആയിട്ട് വെച്ചിട്ടുണ്ട്, കംപ്ലീറ്റ് വെച്ചിട്ടുണ്ട് ഇതില്.
അത് പിന്നെ ആ മുകളിൽ തന്നെ കണ്ടില്ലേ?
ഈ സാധനമാണ് അവര് പ്രാർത്ഥിക്കുമ്പോൾ ഇറങ്ങി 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 വരുന്നത്.
അതെ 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 അതെ,
അതിന്റെയാണ് ഇത് കൊടുത്തിരിക്കുന്നത് അവര്.
അവരൊരു പ്രത്യേക ലോകമാണല്ലോ, പ്രത്യേക സ്ഥലമാണത്.
ആ അതെ, യൂണിവേഴ്സലാണത്
അപ്പൊ ആ ബന്ധപ്പെട്ടിട്ട് പ്രത്യേകമാണ്. ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഒക്കെ കണ്ടില്ലേ, ഇത് രസം. ഇത് പ്രധാനമായിട്ട് ഇതാണ് കണ്ടില്ലേ, സിനിമയിലത്തെ മെയിൻ ഭാഗമാണ് ഈ കാണുന്ന സംഭവം.
ഈ കാണുന്ന സംഭവം.
സെക്കൻഡിലൊക്കെ ഫസ്റ്റിലൊക്കെ.
അതായത് ജീവൻ കൊടുക്കാൻ വേണ്ടിയിട്ട് അവര് പ്രാർത്ഥിക്കുന്നതാണത്.
അതെ അതെ,
അങ്ങനെയാണ് വിഷ്വൽ വരുന്നത്.
കൊള്ളാം, അടിപൊളി, നല്ല രസമാണ്. എനിക്ക് മെയിനായിട്ട് ഇഷ്ടപ്പെട്ടെന്ന് വെച്ചാൽ നമുക്കിതൊന്ന് കറങ്ങിയാലോ നമുക്കെന്നാ കണ്ടില്ലേ, ഇതേപോലെ അങ്ങനെ അങ്ങനെ ഇതുണ്ട്.
കറങ്ങാം.
എന്നുവെച്ചാ ഈ സംഭവം അതും പോരാണ്ട് ഇതിന്റെ യഥാർത്ഥ ഫീൽ കിട്ടാൻ വേണ്ടിയിട്ടുണ്ട്. ഇതേപോലത്തെ മാല ബൾബ് പോലത്തെ ബൾബും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ ഇവിടെ കൊടുത്തിട്ടുള്ള രണ്ട് പ്രതിമ ഉണ്ട്, നായകനും നായികയുടെയും. നായകന്റെ അതേ മുഖമാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത് മെയിനായിട്ട്, കണ്ടില്ലേ? അല്ലേ അടിപൊളി ഉണ്ടാക്കിയില്ലേ?
നായകൻ ആ കറക്റ്റ്. പിന്നെ അത് മാത്രല്ല, ഈ avatar സിനിമയിൽ ഏറ്റവും കൂടുതൽ കാണിക്കുന്നത് എന്താ, സാധാരണ മനുഷ്യന്മാരെയും കാട്ടി വലിയ ആൾക്കാരാണ് അവര്.
അതെ അതെ, ഹൈറ്റും.
അതായത് സാധാരണ നമ്മൾ avatar സിനിമയിൽ കാണിക്കുന്നത് സാധാരണ മനുഷ്യന്മാരെയും കാട്ടി ഉയരം കൂടിയിട്ടുള്ള മനുഷ്യന്മാരായിട്ടാണ് അവരെ കാണിക്കുന്നത്.
അതെ,
അവരെ ചെവിയൊക്കെ നീണ്ട് ആ സെക്കൻഡിൽ കാണിക്കുന്നത് ഒരു പ്രത്യേക രീതിയിലാണ് അവരുടെ രൂപം വരുന്നത്.
അതാ സെക്കൻഡിൽ കാണിക്കണത്. അതെ
അത് avatar ഫസ്റ്റിൽ തന്നെ ആൾക്കാരെ അവര് പിടിച്ചു കൊടുത്തിട്ട് അതിന്റെ ഇത് ചെയ്യണം.
അതെ,
അപ്പൊ അവര് ഒരു കാലെടുത്തേക്കുമ്പോ തന്നെ ഒരു അത്യാവശ്യം നീളമാണ്, അത്ര ഉയരത്തിലാണ് അവര്, അത്ര ഉയരമാണ്.
അതെ അതെ
അതാണ് ഈ കാണിച്ചിരിക്കുന്നത് അവര് തന്നെ.
അതെ. ഇതിൽ തേർഡ് ഇറങ്ങും പോലെ ഈ സിനിമയുടെ third fire and ash യാഗത്തിൽ തന്നെ പോയി കാണാം.
ആ third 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 fire and അതെ.
അവിടെ ഒരുക്കണം കാര്യങ്ങളൊക്കെ ഭയങ്കര സിനിമയ്ക്ക് വേണ്ടിയിട്ട് തന്നെ. അല്ല, ഇവിടുത്തെ ആ ഒരു മരം, ഈ മരം കണ്ടില്ലേ വെച്ചാ
ആ
നോർമൽ ആസിമരം ഇതൊക്കെ രസമുണ്ട്.
അപ്പൊ നമ്മള് അവതാറിന്റെ കാഴ്ചകൾ എന്ന് പറഞ്ഞാൽ അതിമനോഹരമായിട്ടുള്ള കാഴ്ചകളാട്ടോ. അത് നമ്മുടെ വൈക്കം ഫെസ്റ്റിവലിലാണ് അതുള്ളത്. അപ്പൊ അത് കാണാൻ അടിപൊളിയാണ്. നമ്മൾ അതിനുള്ളിലേക്ക് കയറി വന്നാൽ നല്ല സ്റ്റൈലാണ്. കാരണം നമ്മൾ എന്താ പറയാ, avatar സിനിമയുടെ മറ്റേ എന്താ ഷൂട്ടിംഗ് സ്ഥലത്ത് നമ്മൾ ചെന്നാൽ എങ്ങനെയുണ്ടാവുക ആ ഒരു ഫീൽ അതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ അല്ലേ?
അതെ, ആ avatar എന്ന് പറഞ്ഞ സിനിമ ഉണ്ടല്ലോ, യഥാർത്ഥത്തിൽ അങ്ങനത്തെ സ്ഥലം ഇല്ല.
ആ ഇല്ല, അതെ
അത് എഡിറ്റ് ചെയ്തുണ്ടാക്കിയാണ്. അവര് നിക്കണത് ഒരു ഗ്രീൻ സ്ക്രീൻ റൂമിലാണ്.
അതെ, ആ
അവർ പ്രത്യേക കോസ്റ്റ്യൂം ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോ ആ സിനിമ സെറ്റ് ഇതുവരെയായിട്ട് ഒരു മനുഷ്യനും കണ്ടിട്ടില്ല.
ഇല്ല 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 ഇല്ല, ശരിയാ,
അപ്പൊ നമുക്ക് വൈക്കത്തഷ്ടമി ഫെസ്റ്റിന് വന്നു കഴിഞ്ഞാൽ ആ സ്ഥലം ഫെസ്റ്റ്, ആ സ്ഥലത്തിന്റെ അതേ ഡെമോ എന്ന് വെച്ചാൽ അതേ സംഭവം കാര്യങ്ങളൊക്കെ സെയിം നമുക്ക് അനുഭവിച്ചറിയാൻ പറ്റും.
സെയിം. അതെ, അതുപോലെ തന്നെ ഏതാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ ഈ avatar സിനിമയുടെ വിഷ്വലുകൾ ഒരു ഫ്ലെക്സ് ആക്കിയിട്ട് നാല് പുറത്തും കിട്ടിയിട്ടുണ്ട്.
അതെ, അപ്പൊ ആ ഒരു ഫീലിംഗ് കിട്ടും.
ആ ഒരു ഫീലും കിട്ടും നമുക്ക്. അതുപോലെ തന്നെ ഇത് നമ്മുടെ വൈക്കത്ത് ബോട്ട് ജെട്ടിയുടെ അടുത്താണ് ഇതുള്ളത് കേട്ടോ. നമ്മുടെ മറ്റേ കായലിനോട് ചേർന്ന് ഉള്ള
അതെ, എല്ലാ വർഷവും നടക്കുന്ന സ്ഥലം തന്നെ.
സ്ഥലത്ത് തന്നെയാണ് ഉള്ളത്.
അതെ
പടിഞ്ഞാറ് നടക്കിലാണ് കേട്ടോ.
അതെ, എന്തായാലും കൊള്ളാലോ, അടിപൊളി.
അപ്പോൾ എന്നാ കൊള്ളാം. അപ്പോൾ നമുക്കിനി അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും നന്ദി.
നന്ദി, നമസ്കാരം.